നമസ്കാരം. കാസർഗോഡ് ജില്ലയിലെ ചെമ്പിരിക്കയിൽ വിദ്യാർത്ഥിനിക്ക് നേരെ തെരുവുനായ അക്രമം. കോളിയടുക്കത്തെ അപ്സര സ്കൂളിലെ നാലാം തരം വിദ്യാർത്ഥിയായ ഒമ്പത് വയസ്സുള്ള ഷെൻസയ്ക്ക് നേരെയാണ് തെരുവുനായ കടിച്ചു കീറാൻ പാഞ്ഞെടുത്തത്. തെരുവുനായക്കെതിരെ ശക്തമായ പ്രതിരോധം സൃഷ്ടിക്കുന്ന കാഴ്ചയും നമ്മൾ ഇവിടെ കാണുകയാണ്. മദ്രസയിൽ പോയി മടങ്ങി വരുമ്പോഴായിരുന്നു ഷെൻസ എന്ന വിദ്യാർത്ഥിനിയെ തെരുവുനായ ആക്രമിച്ചത്. ആദ്യം നായയെ പ്രതിരോധിച്ചെങ്കിലും ഒടുവിൽ ഭയം കുട്ടിയെ പിടികൂടുക തന്നെ ചെയ്തു. പറയാത്ത വയ്യ, തെരുവുനായ അടക്കി ഭരിക്കുകയാണ് കാസർഗോഡും പരിസര പ്രദേശങ്ങളും. മനുഷ്യജീവന് വില കൽപ്പിക്കുന്ന ഭരണകൂടങ്ങൾ ഉണ്ടായാൽ മാത്രമേ ഇതിനൊരു പരിഹാരമുണ്ടാവുകയുള്ളൂ. പട്ടിയുടെ വിലയെങ്കിലും മനുഷ്യന് നൽകണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.